Vachanam Thiruvachanam.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ശ്രവിക്കുവാനായിട്ട് പോകുന്നത് പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു വരത്തെക്കുറിച്ചാണ്. നമ്മൾ നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് വിട്ടുകൊടുത്തു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളിലൂടെ നമ്മളെ പല രീതിയിൽ എടുത്തുപയോഗിക്കും. അവിടുന്ന് പല വരദാനങ്ങൾ നമുക്ക് നൽകും. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വരം, നമ്മളൊക്കെ ഓർത്തിരിക്കേണ്ട പഠിച്ചിരിക്കേണ്ട ഒരു വരത്തെക്കുറിച്ച് പറയാനായിട്ടാണ് ഈ സമയം ചെലവഴിക്കാമെന്ന് ഞാൻ വിചാരിക്കുക. അതായത് വിവേചനാവരം എന്ന് നമ്മൾ പറയും. വിവേചനാവരം. വിവേചനാവരം എന്ന് പറഞ്ഞാൽ എന്താണ്? വിവേചിക്കുക, വേർതിരിച്ചെടുക്കുക. എന്തിനെയാണ് ഇംഗ്ലീഷിൽ അതിനെ ഡിസേൺമെൻറ്റ് ഓഫ് the spirits എന്ന് നമ്മൾ പറയും. ഏതരൂപിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് തിരിച്ചെടുക്കുവാനായിട്ടുള്ള ഒരു വരമാണ് വിവേചനാവരം. നമുക്കറിയാം, ഈ സഭയുടെ ആരംഭത്തിൽ തന്നെ ഇത് സഭയുടെ ഉത്ഭവത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇത് വരങ്ങളെ, ഈ അരൂപിയെ തിരിച്ചെടുക്കണമെന്ന് പറയുന്നുണ്ട്. 1 യോഹന്നാൻ 4:1 നമ്മളിത് കാണുന്നുണ്ട്. ആദ്യ നൂറ്റാണ്ടിൽ തന്നെ വളരെ പ്രത്യേകതയോടുകൂടി പറഞ്ഞു വച്ചിരിക്കുന്ന ഒന്നാണ്, പ്രിയപ്പെട്ടവരെ, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്. ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിക്കുവിൻ. പല വ്യാജ പ്രവാചകന്മാരും ലോകത്തിലെങ്ങും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതായത് പറയുകയാണ്, എല്ലാ ആത്മാക്കളെയും വിശ്വസിക്കരുത്. അപ്പോൾ ആത്മാക്കളാണ്, ആത്മാക്കൾ പലതരത്തിലുള്ള ആത്മാക്കളുണ്ട്. അതായത് ദൈവാരൂപി, ദുഷ്ടാരൂപി, മനുഷ്യാരൂപി അല്ലെങ്കിൽ ലോകാരൂപി എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഇത് ഏത് അരൂപിയുടെ പ്രവർത്തനമാണ് ഇതെന്ന് തിരിച്ചെടുക്കുവാനായിട്ടുള്ള ഒരു കൃപയാണ് ഇത്. നമുക്ക് ഒരു വചനപ്രഘോഷണ മേഖലയിലുള്ളവർക്ക് മാത്രമല്ല, അനുദിന ജീവിതത്തിൽ എല്ലാവർക്കും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രചോദിപ്പിക്കുന്നത്, ഏതരൂപിയാണ് എനിക്ക് ഉൾപ്രേരണ നൽകുന്നത് എന്ന് തിരിച്ചെടുക്കുവാനായിട്ടുള്ള ഒരു വരമാണ് ഇത്. 1 കൊരിന്തോസിൽ പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ലൗകിക മനുഷ്യന് എങ്ങനെയാണ് കാര്യങ്ങൾ വിവേചിച്ചെടുക്കാനായിട്ട് പറ്റുകയില്ല, പക്ഷേ ആത്മീയ മനുഷ്യന് അതെല്ലാം സാധിക്കുമെന്നാണ് പറയുന്നത്. 1 കൊരിന്തോസ് 2 നമ്മൾ വായിക്കുന്നുണ്ട്, ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു, അവനെ വിധിക്കാൻ ആർക്കും സാധിക്കുകയില്ല.
ആത്മീയ മനുഷ്യൻ കാര്യങ്ങൾ വിവേചിച്ചറിയും. നമ്മൾ ആത്മീയ മനുഷ്യരായിരിക്കണം ഒരു പരിധി വരെയും. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, മിഥ്യാ തോന്നലുകളും മിഥ്യാ അനുഭവങ്ങളും ഒക്കെ ഇന്നതാണ് ഇന്നതാണ്, എന്നെ ഇങ്ങനെ ദൈവിക ശുശ്രൂഷയ്ക്ക് വിളിച്ചിരിക്കുന്നു, തെറ്റിദ്ധരിച്ച് അല്ലെങ്കിൽ എല്ലാവരെയും പെട്ടെന്ന് മാനസാന്തരപ്പെടുത്താമെന്നുള്ളൊരു ചിന്തകൾ, എല്ലാവർക്കും നന്മ ചെയ്ത് കടന്നു പോകാം, അങ്ങനത്തെയൊക്കെ പല രീതിയിൽ നന്മയുടെ വേഷത്തിലാണ് ഇവൻ ഏറ്റവും കൂടുതൽ നമ്മളെ പ്രലോഭിപ്പിക്കുന്നതെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിക്കുക. പ്രത്യേകിച്ച് ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളൊക്കെ ഈ വചനം എപ്പോഴും ശ്രവിക്കുന്നവരാണല്ലോ. നമ്മളെ ഈ നന്മയുടെ വേഷത്തിലാണ് അവൻ ഏറ്റവും കൂടുതൽ പ്രലോഭിപ്പിക്കുന്നത്. പല ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ നമ്മുടെ കുടുംബജീവിതത്തിന് ഉത്തരവാദിത്തങ്ങളും അനുദിന ജീവിതത്തിന് ഉത്തരവാദിത്തങ്ങളും ഒക്കെ നമ്മൾ വിസ്മരിച്ചിട്ട് ഇറങ്ങിത്തിരിക്കുന്ന പ്രവൃത്തികളെ നമ്മൾ വീണ്ടും ഒന്നും കൂടെ വിവേചിക്കണം, ഇത് പരിശുദ്ധാത്മാവിൽ നിന്നാണോ എന്ന്. 2 കൊരിന്ത്യർ 11:14 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഇവൻ ഏത് വേഷത്തിലാണ് വരുന്നത് എന്ന്. അത്ഭുതപ്പെടേണ്ട, പിശാച് പോലും പ്രഭാപൂർണയായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ. അതിനാൽ അവൻ്റെ ശുശ്രൂഷകരും നീതിയുടെ ശുശ്രൂഷകരായി വേഷം കെട്ടുന്നെങ്കിൽ അതിനെന്ത് അത്ഭുതം! നല്ല വേഷത്തിലാണ് അവൻ്റെ വരവ്, നല്ല രീതിയിലാണ് അവൻ്റെ വരവ്. അപ്പോൾ ഇതിനെ നമുക്ക് വിവേചിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇതാരിൽ നിന്ന്? എല്ലാ നല്ല പ്രവൃത്തിയും ദൈവത്തിൽ നിന്നല്ല. എല്ലാ നല്ല പ്രവൃത്തിയും ദൈവത്തിൽ നിന്നല്ല. ഇത് Thiruvachanam വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനെ വിവേചിച്ചെടുക്കുവാനായിട്ട് നമുക്ക് കിട്ടുന്ന ഉൾപ്രേരണയ്ക്ക് പറയുന്ന പേരാണ് വിവേചനാവരമെന്ന്. നമ്മൾ ഓർക്കുക, ആദത്തെയും ഹവ്വയെയും പരീക്ഷിച്ച് അവൻ, ഈശോയെ പരീക്ഷിച്ച് അവൻ, എല്ലാ വിശുദ്ധാത്മാക്കളെയും പരീക്ഷിച്ച് അവൻ, ദുഷ്ടാരൂപി അതാണ് ഈ അവൻ, നമ്മളെയും പരീക്ഷിക്കാതിരിക്കുകയില്ലല്ലോ. നമ്മളിൽ കാണുന്ന ചുറ്റുപാടും കാണുന്ന ഏതെങ്കിലും ഒക്കെ അനുഭവങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉടനടി നമ്മൾ അതിൻ്റെ പുറകെ പോകാൻ പാടില്ല. നമ്മൾ ശ്രദ്ധിക്കണം. ഏതൊരു ശക്തിയുടെയും പിന്നിൽ രണ്ടരൂപികൾ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം Thiruvachanam നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ചെയ്യുന്നൊരു പ്രവൃത്തിയുടെ മുന്നിൽ രണ്ട് അരൂപികൾ, രണ്ട് ചിന്തകൾ, രണ്ട് ആത്മാക്കൾ എന്നെ പ്രചോദിപ്പിക്കാം. ചിലപ്പോൾ നമ്മളോട് പറയും, ഇനി കുറേ നാളത്തേന് പ്രാർത്ഥന മാത്രം മതി, അല്ലെങ്കിൽ കുറേ നാളത്തേന് പ്രവർത്തിച്ചാൽ മാത്രം മതി, ഇനി കുറേ നാളത്തേന് 40 ദിവസം 50 ദിവസം ഫാസ്റ്റിങ് തന്നെ, അല്ലെങ്കിൽ പലതും എല്ലാ നന്മകളും ദൈവത്തിൽ നിന്നല്ല. അപ്പോൾ നമ്മളൊന്ന് ഓർക്കണം, ഇതൊന്ന് പിടിച്ചെടുക്കാനായിട്ട് പരിശുദ്ധാത്മാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കേണ്ട ഒരു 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 വരമാണ് ഇത്. പ്രത്യേകിച്ച് ആത്മീയ ജീവിതത്തിൽ നമ്മൾ വളരാനായിട്ട് അല്പമെങ്കിലുമൊക്കെ ആഗ്രഹിച്ച് ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തിയേക്കാന്ന് പറയുമ്പോൾ പറയുകയും വേണ്ട.
അവൻ ഏതെല്ലാം രീതിയിൽ നമ്മളെ തകർക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അടുത്ത് നിൽക്കുന്നവരോട്, ഏറ്റവും അടുത്ത് നിൽക്കുന്നവരിലൂടെയാണ് അവൻ്റെ പ്രയോഗം ഏറ്റവും കൂടുതൽ വരാനായിട്ട് പോകുന്നത്. അങ്ങനെയല്ലേ ഈശോയ്ക്ക് അനുഭവപ്പെട്ടത്? ഈശോയ്ക്ക് അവൻ നേരിട്ട് വന്നു, അവൻ ഈശോയെ പരീക്ഷിച്ചു, അത് വേറെ കാര്യം. അന്ന് മരുഭൂമിയിൽ കൊണ്ടുപോയിട്ട് അത് നമുക്കറിയാം, അതിലേക്കല്ല നമ്മളിപ്പം പോകുന്നത്. ഇവിടെ നമ്മൾ കാണുന്നുണ്ട് പത്രോസ് വലിയ കാര്യം പറഞ്ഞുകൊണ്ട് വരുമ്പോഴത്തേനും മാറ്റി നിർത്തിയൊരു ഉപദേശം അങ്ങ് ഉപദേശിക്കുന്നത് നമ്മൾ കാണുന്നത്. അത് ഒട്ടനടി ആ ഉപദേശത്തിന് എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ. ഈ ഉപദേശത്തിന് എന്താ കുഴപ്പം? കർത്താവേ, ഈ കുരിശുമരണമെന്നും ഈ അതൊന്നും പാടുപീടയും മരണമെന്നൊന്നും പറഞ്ഞേക്കരുത്, അത് എന്തൊരു മോശം നാണക്കേട്. ഈ യുവാവിനൊരു വെളിവില്ലെന്ന് ഓർത്തുകൊണ്ട് പത്രോസ്ലീഹ പ്രായം ചെന്നയാൾ പറഞ്ഞു കൊടുത്തതാകണം ചിലപ്പം. പക്ഷേ കണ്ടോ, നല്ലൊരു ഉപദേശമല്ലേ? നല്ല ഉപദേശങ്ങളൊന്നും ദൈവത്തിൽ നിന്നല്ല, ദൈവഹിതമല്ല. അതാണ് നമ്മൾ തിരിച്ചെടുക്കേണ്ടത്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് അങ്ങനെ അങ്ങോട്ട് ആത്മീയ ജീവിതത്തെ അങ്ങ് വിട്ട് കൊടുക്കാൻ പാടത്തില്ല. നമ്മൾ പിടിച്ചു നിർത്തണം. എല്ലാം കാണുന്നതിന് പുറകെ പോകൽ. നമുക്ക് പിടിച്ചു നിർത്താനുള്ള വേദികൾ ധാരാളമുണ്ടല്ലോ. നമുക്കളെ സഹായിക്കാൻ, നമ്മളെ പരിശീലിപ്പിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ പുറകോട്ട് ചാടി പോകാതിരിക്കാൻ എത്രയോ നല്ല സംരക്ഷണ വലയത്തിലാണ് നമ്മളെയൊക്കെ ദൈവം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പരിമിതിയും പരിധികളും ഒക്കെ ഒന്ന് നമ്മൾ സൂക്ഷിച്ചു പോവുകയാണെങ്കിൽ കുറേയൊക്കെ നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ എല്ലാ പ്രവൃത്തിയുടെയും മുൻപിൽ രണ്ട് അരൂപി പ്രത്യേകമാം വിധമുണ്ട്. കർത്താവ് മോശയോടും അഹരോനോടും പറഞ്ഞു, ഫറവോ നിങ്ങളോടൊരടയാളം ആവശ്യപ്പെടുന്ന പക്ഷം നീ അഹരോനോട് നിന്റെ വടിയെടുത്ത് ഫറവോയുടെ മുൻപിൽ ഇടുക എന്ന് പറയണം. അത് സർപ്പമായി മാറും. മോശയും അഹരോനും ഫറവോയുടെ അടുക്കൽ ചെന്ന് കർത്താവ് കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അഹരോൻ വടി ഫറവോയുടെയും സേവകരുടെയും മുൻപിലിട്ടു, അത് സർപ്പമായി. മറ്റവരോ അവരും ഇട്ടു. കണ്ടോ? ആഹാ, അവരും ഇട്ടു അവരുടെ വടി. മന്ത്രവാദികളെല്ലാം കൂടെ പെറുക്കിയിട്ടപ്പോഴത്തേനും അത് സർപ്പമായി മാറി. അവിടെ രണ്ടും ഒരേ പ്രവൃത്തി, രണ്ടും വടി, രണ്ടും സർപ്പം. എങ്ങനെ തിരിച്ചെടുക്കും? ഇതാണൊരു ദൈവിക അത്ഭുതങ്ങളുടെ പിന്നാലെ പോകരുതേന്ന് സഭയൊക്കെ പറയുന്നതിൻ്റെ കാര്യം ഇതാണ്. നമ്മളോട് ചിലരൊക്കെ പറയോ, ഇത്രയും വലിയ അത്ഭുതമൊക്കെ നടന്നിട്ട് എന്താ സഭ അംഗീകരിക്കാത്തത് ചെയ്യാത്തത് എന്നൊക്കെ. നമ്മൾ അങ്ങനെയൊന്നും നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് പറ്റുകയില്ല. കാരണം അവൻ വളരെ വ്യക്തമായിട്ട് അവനെ ഇടപെടുന്നത്. നമ്മുടെ ഈ പഞ്ചേന്ദ്രിയങ്ങളെ അവൻ വളരെയേറെ സ്വാധീനിച്ചിട്ട് അവൻ പല കാര്യങ്ങളും വെളിപ്പെടുത്തി തരുമ്പോൾ നമുക്ക് വിവേചനാവരം വളരെയേറെ വളരെയേറെ ആവശ്യമുണ്ട്.
നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിലും ജീവിത പശ്ചാത്തലത്തിലും വളരെയേറെ തെറ്റ് തരുന്ന സന്ദേശങ്ങളിലൂടെ, തെറ്റിയ സന്ദേശങ്ങളിലൂടെ നമ്മളെ നയിക്കുവാനായിട്ടൊക്കെ കടന്നു വരുന്നവർ ധാരാളമുണ്ടെന്ന് കർത്താവ് തന്നെ നമ്മളെ ഓർമ്മപ്പെടുത്തി തന്നിട്ടില്ലേ? മത്തായിയുടെ സുവിശേഷം 24 നമ്മൾ കടന്നു ചെന്ന് കഴിയുമ്പോൾ യേശു പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ 4 വാണിംഗാണ്, മുന്നറിയിപ്പാണ് മത്തായിയുടെ സുവിശേഷം 24 പറയുന്നത്. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുവിനെന്ന്. ഒരു സഹോദരനോട് പറഞ്ഞതാണ്. ആരോ ഒരു വ്യാജ പ്രവാചകൻ ചെന്നിട്ട് പറഞ്ഞു, ഈ വീട്ടിൽ ജീവിക്കാനായിട്ട് കൊള്ളുകയില്ല എന്ന്. അത് കേട്ടപാടെ ആ മനുഷ്യൻ എന്ത് ചെയ്തു? ഞാനിനി ഇവിടെ ജീവിക്കുന്നില്ല, ഇവിടെ എന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് വീട് വിട്ട് ഓടാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അയാളെ കണ്ടുമുട്ടുന്നത്. നമ്മളങ്ങനെയൊക്കെ ഓടേണ്ട ആവശ്യമുണ്ടോ? നമ്മളെങ്ങോട്ട് ഓടാനാ? ഈ വീട് വിട്ടിറങ്ങിയാൽ ആ വീട്ടിലിരിക്കുന്ന ആൾക്ക് നമ്മുടെ കൂടെ വരത്തില്ലേ? വീടിനെയാണോ ഉപേക്ഷിക്കേണ്ടത്? നമ്മുടെ മനോഭാവത്തെയാണോ വിശ്വാസത്തെയാണോ നമ്മൾ ആഴപ്പെടുത്തേണ്ടത്? ഈ വീട്ടിലെന്തോ കുഴപ്പമുണ്ടെന്ന് ആ കുഴപ്പം വെച്ചയാൾക്ക് നമ്മുടെ കൂടെ വേറെ വീട്ടിൽ പോകുമ്പം നമ്മുടെ കൂടെ വരത്തില്ലേ? അതെങ്ങനെയാണ് നമ്മളൊന്ന് വിവേചിച്ചെടുക്കുക? നമുക്ക് സഭയും സഭാധികാരികളും ആത്മീയ പാലകരും സഭാ നിയമങ്ങളും ഒക്കെയുണ്ട്, വചനമുണ്ട്, ദൈവകൽപ്പനകളുണ്ട്, CCC ഒക്കെ ഉണ്ട് നമുക്ക് പഠിച്ചെടുക്കാനായിട്ട്. നമുക്ക് അറിവ് നൽകാൻ എത്രയോ വ്യക്തികളെ ദൈവം നമ്മുടെ മുൻപിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. ഇതൊക്കെ നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിനെന്ന് പറയുകയാണ്. ഇത് നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ഉടനടി പ്രവർത്തിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പല പരാജയങ്ങളും നമുക്കുണ്ടാകുമെന്നതാണ്. എന്തെങ്കിലുമൊക്കെ നമ്മൾ അറിവോടെ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അഴിക്കാനൊരു കുമ്പസാരക്കൂട് വെച്ചിട്ടില്ലേ? നിങ്ങൾ കെട്ടുന്നതെല്ലാം കെട്ടപ്പെട്ടിരിക്കും, അഴിക്കുന്നതെല്ലാം അഴിക്കപ്പെട്ടിരിക്കും. ഇതൊക്കെ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന വചനം, ഇവിടെയുള്ള വേറെ ആരും പറഞ്ഞേക്കുന്നതല്ല. കുരിശിൽ മരിച്ചുദ്ധാനം ചെയ്ത് കെട്ടുകൾ അഴിച്ചവൻ പറഞ്ഞിട്ട് പോയേക്കുന്ന മുഴുവൻ കെട്ടുകൾ അഴിച്ചവൻ പറഞ്ഞതാ. ഇവരഴിച്ചാൽ അത് അഴിച്ചു എന്ന് പറഞ്ഞാൽ അഴിച്ചത് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ കാറ്റിൽ പറക്കുന്ന ഒരു ചിന്താഗതി പോലെ നമ്മൾ പറപ്പിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിണിത ഫലം നമുക്ക് തന്നെയാണ് കിട്ടാനായിട്ട് പോകുക. 11 എന്ത് പറയുന്നു? നിരവധി നിരവധി വ്യാജ പ്രവാചകന്മാർ പ്രത്യക്ഷപ്പെട്ട് അനേകരെ വഴി തെറ്റിക്കും. നമുക്കൊരു വിവേചനം വേണം, നമുക്ക് കർത്താവിനോടൊരു ബന്ധം വേണം. കർത്താവേ, ഈ പറയുന്നതിൻ്റെ പിന്നിലൊക്കെ എന്തെങ്കിലും ഒരു പൊരുളുണ്ടോ? സാത്താനേ നീ പോകൂ എന്നാ പത്രോസിനോട് മുഖത്തടിച്ചതുപോലെ പറയുന്നത്. പത്രോസേ നല്ല പത്രോസിൽ കുട്ടിക്കൊള്ളുന്ന സാത്താനെയാണ് വിളിച്ചത്. ആ സാത്താൻ്റെ ചിന്തയാണ് ഇങ്ങനെ ഇപ്പം വിളിച്ചു പറഞ്ഞത്. അപ്പോൾ നമ്മളൊന്ന് ഓർക്കണം, നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്നവരിലൂടെയും ചിലപ്പോൾ കടന്നു വരുന്ന മനോഭാവം അവൻ്റെ ഒരു ഇടപെടലാ.
അവൻ്റെ ഒരു കരുനീക്കമാ നമ്മുടെ ശാന്തിയും സമാധാനവും ഒക്കെ കളയാനായിട്ട് നമുക്ക് ശ്രദ്ധ വേണം. 24-ാം അധ്യായത്തിൽ തന്നെ വീണ്ടും Thiruvachanam ഒന്നും കൂടെയും പറഞ്ഞു വെക്കുന്നുണ്ട്. അവസാന നാളുകളിൽ അനേക പ്രവാചകന്മാരെ 24:24 പറയുകയാണ്, അത്ഭുത അടയാളങ്ങളെല്ലാം കാണിയും കള്ള ക്രിസ്തുമാരും വ്യാജപ്രവാചകന്മാരും പ്രത്യക്ഷപ്പെടുകയും സാധ്യമെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കത്തക്ക വിധം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിക്കുകയും ചെയ്യും. എത്രയോ നാളായി ധ്യാനവും പ്രസംഗവും ഒക്കെ ആയിട്ട് നടക്കുന്നു എങ്കിലും നമ്മളെപ്പോഴും ദൈവഭയം ഉള്ളവരായിരിക്കണം. ദൈവത്തോട് ചേർന്ന് നിൽക്കണം. നമ്മളിൽ എപ്പോഴും ഈ വ്യാജ പ്രവാചകൻ ഉണരാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ കിട്ടുന്ന തെറ്റായ സന്ദേശങ്ങൾ ആരിൽ നിന്നാണെന്ന് വിവേചിച്ചെടുക്കുവാനായിട്ടുള്ള ദൈവകൃപയ്ക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയോ, ഇനി നമുക്ക് അങ്ങനെ ഒരു കൃപയും വരമൊന്നും ഇല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് അറിവുള്ളവരുടെ അടുക്കൽ പോയിട്ട് നമ്മൾ തീരുമാനിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കർത്താവ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് എന്തിനു വേണ്ടിയിട്ടാ? എന്തിനു വേണ്ടിയിട്ടാ കർത്താവ് ഈ ഭൂമി മെയിനായിട്ടും നമ്മളെ പാപത്തിലേക്കും പാപ സാഹചര്യങ്ങളിലേക്കും വിചാരത്തിലും ചിന്തയിലും പ്രവൃത്തിയിലും എല്ലാം സ്വാധീനിച്ച് മനുഷ്യ ജീവിതങ്ങളെ തകർക്കുന്ന സാത്താൻ്റെ ശക്തിയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. ഈശോ കടന്നു വന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം അതായിരുന്നു. കർത്താവ് ആ ഉദ്ദേശം നിവൃത്തിയാക്കിയോ? തീർച്ചയായിട്ടും കർത്താവ് അത് ചെയ്തിട്ടാണ് പോയത്. 1 യോഹന്നാൻ 3:8 നമ്മളത് കാണുന്നുണ്ട്. 1 യോഹന്നാൻ 3:8 സാത്താൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. സാത്താൻ്റെ പ്രവൃത്തികളെ അവൻ നമ്മുടെ ചിന്താമണ്ഡലത്തിലും ഓർമ്മയിലും പ്രവർത്തന മേഖലകളിലും എല്ലാം കയറിക്കൂടി നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അവന് ഈശോ കുരിശിൽ മരിക്കുന്നിടം വരെയും അവന് സ്വാധീനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈശോ കുരിശിൽ മരിച്ചതോടുകൂടി അവൻ്റെ തലയെ തകർത്തു. അവൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈശോനാഥൻ കടന്നു വന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മൾ അനാവശ്യമായി അവനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവൻ്റെ ശക്തിയെ ദൈവം കുരിശിൽ തകർത്തു എങ്കിലും അവന് നമ്മളെ ഇപ്പോഴും ഇങ്ങനെ പ്രലോഭിപ്പിച്ചു കൊണ്ടിരിക്കാനായിട്ട് സാധിക്കും. ഈ പ്രലോഭനങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ഈ പ്രലോഭനങ്ങളെ നമ്മൾ തിരിച്ചറിയണം. എല്ലാത്തിൻ്റെയും പിന്നിൽ പിശാച് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ കൊച്ചാക്കി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ദൈവത്തിനേക്കാൾ ഉപരിയായി, ദൈവിക ശക്തികളെക്കാൾ ഉപരിയായി ഒരു കുട്ടി പിശാചുകൾക്കും ശക്തിയില്ല എന്ന് നമുക്കറിയാം.
പക്ഷേ നമ്മൾ ഓർക്കേണ്ടത്, അവന് പ്രവർത്തിക്കാൻ തക്കവണ്ണമുള്ള രീതിയിലാണോ ഞാൻ ഇടപെടുന്നതെങ്കിൽ അവന് കയറി എന്നിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ വിചാരിക്കും ഈശോയ്ക്ക് ഇത്രയും ശക്തിയില്ല എന്ന്. അവന് അങ്ങനെ കയറിക്കൂടാനുള്ള ശക്തിയൊന്നുമില്ല. പക്ഷേ അവൻ നമ്മളിൽ കയറിക്കൂടത്തക്ക രീതിയിൽ നമ്മൾ ചിലപ്പോൾ നമ്മുടെ ജീവിതങ്ങളെ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ അവിടെ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, വിവേചിച്ചെടുക്കണം. നമുക്കാരെങ്കിലും പറയുന്ന സന്ദേശങ്ങളാവാം, നമ്മൾ കേൾക്കുന്ന വചനമാകാം, നമുക്ക് അനുഭവപ്പെടുന്ന ജീവിത അനുഭവങ്ങളാകാം, മറ്റുള്ളവരുടെ കിട്ടുന്ന സന്ദേശങ്ങളാവാം, മറ്റുള്ളവർ നമ്മളെ ഏതെങ്കിലും കഴിക്കുന്ന മാർഗനിർദ്ദേശങ്ങളാകാം. അതിൻ്റെ എല്ലാം പിന്നിൽ ഒരു വ്യക്തി നമ്മുടെ അടുത്ത് അടുത്തടുത്ത് വരുന്നത് കാണുമ്പോഴാകാം, അനാവശ്യമായ സ്നേഹബന്ധങ്ങളിലേക്ക് കടന്നു പോകുമ്പോഴാകാം. ഇതിൻ്റെയൊക്കെ പിന്നിൽ അവൻ പല രീതിയിൽ അവൻ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഈ ഒരു വരത്തിന് വേണ്ടി ഇത് ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? ഇതെനിക്കിപ്പോൾ ആവശ്യമുണ്ടോ? വളരെ കൂട്ടുകെട്ടിൽ വീണു പോയൊരു പെൺകുട്ടി പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വന്നിട്ട് പറയാ, സിസ്റ്ററെ, ഇന്നത്തെ വിവരം അന്നുണ്ടായിരുന്നെങ്കിൽ ഞാനിത് ചെയ്യുകയില്ലായിരുന്നു എന്ന്. മോളെ, ഇനിയും നിനക്ക് സമയമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അവൾ പറയുക, കുറേ അങ്ങ് അടുത്ത് പോയി സിസ്റ്ററെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന്. വിവേചനം വേണം നമ്മൾക്ക്. നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്നവരെല്ലാം നമ്മളെ ഉയർത്താനും വളർത്താനും ആഗ്രഹിച്ചു കടന്നു വരുന്നവരാകണമില്ല. അവൻ്റെ പ്രവൃത്തികളെ നമ്മൾ തിരിച്ചെടുക്കണം. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് 1 തെസ്സലോനിയൻസ് 5-ാം അധ്യായത്തിൽ, പ്രവചനങ്ങളെ നിന്ദിക്കരുത്, എല്ലാം പരിശോധിച്ച് നോക്കുവിൻ, നല്ലവയെ മുറുകെ പിടിക്കുവിൻ. ആത്മാവിനെ നമ്മൾ നിർവീര്യമാക്കി കളയരുത്, എല്ലാം പരിശോധിച്ച് നോക്കണം. പരിശോധന വളരെ അത്യാവശ്യമാണ്. എല്ലാത്തരം തിന്മയിൽ നിന്നും അകന്നു നിൽക്കുകയും ചെയ്യുവിൻ. തിന്മയുടെ സ്വാധീനങ്ങൾക്കടിപ്പെട്ട് നമ്മൾ നശിക്കുവാൻ വേണ്ടിയിട്ടല്ല കർത്താവ് കുരിശിൽ മരിച്ചത്. കുരിശിനെ നോക്കി, ഉത്ഥിതനെ നോക്കി, അവൻ്റെ ബലിയർപ്പണത്തിൽ അനുദിനം പങ്കുചേർന്ന് നമുക്ക് അനുഭവിക്കുന്ന പ്രലോഭനങ്ങളെ നമ്മൾ അതിജീവിക്കണമെന്ന ഈശോ നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. ഈശോ നമ്മളെ പഠിപ്പിച്ചു തരുന്നത് എന്താണെന്നറിയാമോ? ഈശോ എവിടെയാ സാത്താൻ്റെ തലയെ തകർത്തത്? എങ്ങനെ കുരിശിലാണ് തകർത്തത്? ആ കുരിശിനോട് ചേർന്ന് നിന്നാൽ മാത്രമേ അനുദിനം നമുക്കുണ്ടാകുന്ന അവൻ്റെ പ്രലോഭനങ്ങളെ, അവൻ്റെ ഇടപെടലുകളെ നമുക്ക് ചെറുത്ത് നിൽക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതിനായി അവൻ്റെ കുരിശിനോട് തന്നെ നമ്മൾ ചേരണം. അവൻ്റെ കുരിശിനോട് ചേർന്ന് നമ്മൾ നിൽക്കുന്ന സമയമാണ് അനുദിന ദിവ്യ ബലിയർപ്പണം. ആ നിമിഷങ്ങളിൽ കുരിശിൽ അവൻ്റെ തലയെ തകർത്ത ശക്തി, ആ ദൈവിക പ്രഭ നമുക്ക് കടന്നു വരുന്നു. അപ്പോൾ നമുക്ക് വിവേചിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ആര് ബലിയർപ്പണത്തിൽ ചേർന്ന് ബലിജീവിതം തുടരുന്നുവോ, സഭയോട് ചേർന്ന് നിൽക്കുന്നുവോ, അവരിലൂടെയാണ് ഈ വരം വളരെ വ്യക്തമായി പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അവരിലൂടെയാണ് ഈ വരം നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് ഓർക്കണം. അതുകൊണ്ട് പ്രാർത്ഥിക്കണം നമ്മളും, കർത്താവേ, ഒരു പ്രവൃത്തിയുടെ, ഒരു കാര്യത്തിൻ്റെ, ഒരു ഇടപെടലിൻ്റെ, ഒരു സംഭവത്തിൻ്റെ, ഒരനുഭവത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണ്?
ഏതരൂപിയാണ് ഇറങ്ങി ഓടരുത് നമ്മളെല്ലാത്തിനും. ഒരു വചനം വ്യാഖ്യാനിക്കുമ്പോൾ പോലും നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായവും ശക്തിയും തേടുന്നില്ല എങ്കിൽ കാണാം വിവരം. വിവരം എന്താ? നമ്മൾ തോന്നുന്നത് പോലെ വ്യാഖ്യാനിക്കും, തോന്നുന്നത് പോലെ നമ്മൾ പറയും. ആ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അർത്ഥമെന്ന്, ഇങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തോന്നുന്നത് പോലെ വ്യാഖ്യാനിക്കുന്നത് കൊണ്ട് നമുക്കും കുറവുണ്ടാകുന്നു, മറ്റുള്ളവർക്കും അതിൻ്റെ കുറവുണ്ടാവുകയാണ്. ഒരു വചനം വ്യാഖ്യാനിക്കണമെങ്കിൽ പോലും, ഇനിയൊരു പ്രാർത്ഥനയിൽ പോലും അവൻ കയറി അവൻ ഇടപെടാനായിട്ട് സാധ്യത. എല്ലാ പ്രവൃത്തിയുടെയും എല്ലാത്തിൻ്റെയും പിന്നിലുള്ള പ്രേരണ എന്താണെന്ന് തിരിച്ചെടുക്കുവാനായിട്ടുള്ള വരമാണ് ഇത്. ഒരുപാട് വീട്ടിൽ ഉത്തരവാദിത്വങ്ങളും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും അവരുടെ സാമ്പത്തിക ഭദ്രതയും മറ്റെല്ലാ കാര്യങ്ങളും വീട്ടിലൊരു സംരക്ഷണമായി നിൽക്കേണ്ട സമയത്ത് ഒരപ്പൻ വീട്ടിൽ നിന്നും എന്തെങ്കിലും ഒരു വചനപ്രഘോഷണമോ ദൈവവേലയോ ആണെങ്കിൽ പോലും, ദൈവ ശുശ്രൂഷയാണെങ്കിൽ പോലും, ഭാര്യ അവിടെ രോഗിയായി കിടക്കുന്നു, കുഞ്ഞ് വളരെ അത്യാവശ്യമായിട്ട് സീരിയസ് ആയൊരു പ്രശ്നത്തിലകപ്പെട്ടിരിക്കുന്നു. ആ സമയത്തൊക്കെ ഇത് ദൈവവേലയാണെന്ന് ഇറങ്ങിപ്പോകുന്നത് വിവേചനാവരമില്ലാത്തതിൻ്റെ അടയാളമാണ്. എന്നെ പരിശുദ്ധാത്മാവ് സ്പർശിച്ചു, എനിക്ക് എല്ലാ കൃപകളും കിട്ടിയിട്ടുണ്ട്, എനിക്കിനി എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ഓടി നടക്കുന്നത് വിവേചനാവരമില്ലാത്തതിൻ്റെ അടയാളമാണ്. എനിക്കിനി ഒരു വലിയ ജീവിതം മുഴുവൻ കർത്താവിനായി പൂർണ്ണമായി അങ്ങ് സമർപ്പിച്ച് ഇനി എനിക്ക് കുടുംബവും വേണ്ട, സമൂഹവും വേണ്ട, ആരും വേണ്ട, പരിശുദ്ധാത്മാവിനെ പ്രചോദിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇറങ്ങി തിരിച്ച് നടക്കുന്നതൊന്നും വിവേചനാവരത്തിൻ്റെ അടയാളമല്ല. സമർപ്പിതരായ വ്യക്തികൾ ദൈവത്തിൻ്റെ മുൻപിൽ എടുത്തിരിക്കുന്ന വ്രതവത്ത ജീവിതത്തിന് വിരുദ്ധമായി എന്തെങ്കിലും പ്രവർത്തിക്കുന്നത് വിവേചനാവരത്തിന് നമ്മൾ സമർപ്പിക്കാത്തത് കൊണ്ടാണ്, വിവേചനാവരമില്ലാത്തതാണ്. കുടുംബജീവിതം നയിക്കുന്ന വ്യക്തികൾ ഓർക്കുക, നമ്മളെ ബേസിക്കായിട്ടുള്ള ആ അടിസ്ഥാനപരമായ വിളിയെ മറന്നിട്ട് നമ്മളിതിനതിനപ്പുറത്തേക്ക് ഏടിച്ചാടുന്നത് ഒന്നും ഒരു പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമേ അല്ല. അത് ദുഷ്ടാത്മാവ് നമുക്ക് നൽകുന്ന ഒരു പ്രലോഭനമാണ്. അനുസരിച്ചേക്കാമെന്ന് പറഞ്ഞ ഞാൻ അനുസരിക്കാതിരിക്കുന്നത്, എൻ്റെ ഇഷ്ടം, എനിക്ക് നന്മയായിട്ടങ്ങ് തോന്നുന്നതെല്ലാം പറയുന്നതൊന്നും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമല്ല. നമുക്ക് തോന്നുന്നത് നന്മയാണല്ലോ, ഞാൻ ചേർന്ന് നിൽക്കുന്നതാണ്, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നതാണല്ലോ, ഒന്നും ഒന്നും ഇതൊക്കെ ദുഷ്ടൻ്റെ കളിയാണ്. എൻ്റെ വിളിക്ക് വിരുദ്ധമായി, എൻ്റെ തെരഞ്ഞെടുപ്പിന് വിരുദ്ധമായി, ഞാൻ എടുത്തിരിക്കുന്ന ജീവിത അന്തസ്സിന് വിരുദ്ധമായി എന്തെങ്കിലും കാര്യങ്ങൾ ആരിലൂടെ നമുക്ക് സന്ദേശമായി കിട്ടിയാലും വ്യക്തിപരമായ പ്രാർത്ഥനയിൽ കിട്ടിയാലും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയെന്ന് പറഞ്ഞാലും അത് പരിശുദ്ധാത്മാവല്ല. കാരണം നമ്മൾ വിളിച്ചിരിക്കുന്ന, നമ്മൾ എടുത്തിരിക്കുന്ന വിളിക്ക് വിരുദ്ധമായി ഒന്നും കടന്നു വരാൻ പാടില്ല, അങ്ങനെ വരികയില്ല. അതുപോലെ സഭയുടെ പ്രബോധനങ്ങൾ, Vachanam, സഭയുടെ നിയമങ്ങൾ, അതൊക്കെ നമുക്ക് പാലിക്കേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് എനിക്കിത് ചെയ്യാൻ തോന്നുകയോ, ഇത് ചെയ്യലേ എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യുന്നു, ഇതൊന്ന് ദുഷ്ടൻ്റെ കളിയാണ്. ഇത് ചെയ്യുന്നില്ലെങ്കിൽ പോലും നമ്മൾ കേൾക്കുമ്പോൾ അത് മനസ്സിലാക്കി എടുക്കണം. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേൾക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ ഓടുകയല്ല. അവൻ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ ചിന്താമണ്ഡലത്തിൽ. അവൻ ദുഷ്ടാരൂപി ഒരു അരൂപിയാണ്. അവൻ രോഗങ്ങളായും ചിന്തകളായും വികാരങ്ങളായും താല്പര്യങ്ങളായും പ്രവൃത്തികളായും എല്ലാം ഇടപെട്ട് മനുഷ്യ ജീവിതത്തെ തകർക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. നമുക്കൊന്ന് ശ്രദ്ധിക്കാം. കർത്താവേ, എന്നെ നയിക്കുന്നത് എപ്പോഴും നിൻ്റെ അരൂപിയാകാൻ ഞാൻ കൊതിക്കുന്നു. ഈശോയെ, നിൻ്റെ ആത്മാവിൻ്റെ നിമന്ത്രണങ്ങൾക്ക് ഞാൻ വിധേയപ്പെട്ട് ജീവിക്കുവാൻ ഞാൻ കൊതിക്കുന്നു. എൻ്റെ സഭയിലൂടെ, സഭാധികാരികളിലൂടെ, കത്തോലിക്കാ സഭയുടെ പ്രബോധനങ്ങളിലൂടെ, വചനത്തിലൂടെ, സഭയുടെ പഠനങ്ങളിലൂടെയെല്ലാം വെളിപ്പെട്ട് കിട്ടുന്ന കാര്യങ്ങൾ ഞാൻ അനുസരിച്ച് നിൽക്കുമ്പോഴാണല്ലോ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ഞാൻ എന്നെ തന്നെ കാത്തു സൂക്ഷിക്കുന്നത്. എൻ്റെ ലോകാരൂപി, ജഡത്തിൻ്റെ അരൂപി എന്നെ നയിക്കുന്ന പ്രകാരം നയിക്കപ്പെടാതിരിക്കുവാൻ അങ്ങനെ പ്രത്യേകം കാത്തു സൂക്ഷിക്കണമേ. എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. ദുഷ്ടനിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. നമ്മളെന്നും പ്രാർത്ഥിക്കുന്ന സ്വർഗ്ഗസ്ഥനായ പിതാവേ, ഒന്നും കൂടി നമുക്ക് ആവർത്തിക്കാം. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെയമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈശോ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്കൊന്ന് ഉരുവിടാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മ സാത്താൻ്റെ തലയെ തകർത്ത അമ്മ നമുക്ക് കൂട്ടുവേണം. ഈശോ പഠിപ്പിച്ച സ്വർഗീയ പ്രാർത്ഥന സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് അധരങ്ങളിൽ എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കാം. ഈ ദിവ്യമായ പ്രാർത്ഥനയിലൂടെ, മാധ്യസ്ഥ ശക്തിയിലൂടെ നമ്മളെ തന്നെ തിന്മയുടെ സ്വാധീനം നിന്നും കാത്തു സൂക്ഷിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.